എല്ലാവർക്കും നമസ്കാരം. നല്ല സംവാദങ്ങൾ നഷ്ടപ്പെടുന്നിടത്താണ് മോശപ്പെട്ട വഴക്ക് ഉണ്ടാകുന്നത്. പരസ്പരം മനസ്സിലാക്കിയുള്ള ക്രിയാത്മക ചർച്ചയാണ് സംവാദം. ദൈവബോധ്യത്തോടെ അത് നിർവഹിക്കുമ്പോഴാണ് സംവാദങ്ങൾ കൂടുതൽ പ്രകാശമുള്ളതായി മാറുന്നത്. നല്ല സംവാദങ്ങൾ പുതിയ ലോകത്ത് ഇല്ലാതെ പോകുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ബാബേൽ ഗോപുരത്തിൻ്റെ നിർമ്മാണം നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ആ നിർമ്മാണം തന്നെ ഒരു മത്സരവേദിയാണ്. സർവവും സൃഷ്ടിച്ച ദൈവത്തിനെതിരെ മനുഷ്യൻ പ്രഖ്യാപിക്കുന്ന സമരം. നിർമ്മാണവേളയിൽ അവരുടെ ഭാഷ അന്യമായി പോയി എന്നാണ് പറയുന്നത്. ദൈവത്തിൽ നിന്ന് മനുഷ്യനകലുമ്പോഴാണ് പരസ്പരം മനസ്സിലാക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ ബാബേൽ പൂർത്തീകരിക്കാൻ കഴിയാത്തൊരു സ്വപ്നമായി അവശേഷിച്ചു. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നടന്നെടുക്കാൻ കഴിയാത്തതിൻ്റെ കാരണം മനസ്സിലാക്കൽ പ്രക്രിയയിൽ സംഭവിക്കുന്ന ഈ വീഴ്ച തന്നെയാണ്. ഭാഷയുടെ തകർച്ച എന്നൊക്കെ നമുക്കതിനെ പേര് വിളിക്കാം. എല്ലാം മനസ്സിലാകുന്ന ഭാഷ പരിശുദ്ധാത്മാവിൻ്റെ ഭാഷയാണ്. ആ ഭാഷയ്ക്ക് ഒൻപത് നിറമുണ്ട്. ഗലാത്യലേഖനം അഞ്ചാം അധ്യായം ആ ഒൻപത് നിറങ്ങൾക്ക് കൊടുക്കുന്ന പേര് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെന്നാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ നിറഞ്ഞ് നമ്മൾ ഏത് ഭാഷ സംസാരിച്ചാലും അത് മനസ്സിലാകലിൻ്റെ ഭാഷയായി മാറും, മനുഷ്യത്വത്തിൻ്റെ ഭാഷയായി മാറും, മാനവികതയുടെ ഭാഷയായി മാറും. കലഹത്തെപ്പറ്റി ആൻഡ്രേ ഗൈഡ് കുറിക്കുന്നത് most quarrels amplifying a misunderstanding എന്നാണ്. നമ്മുടെ ഉള്ളിലെ ഭൂതകാലവും ഭാവികാലവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കൊഴിഞ്ഞു പോകുന്നത് വർത്തമാനകാലമാണ്. മനസ്സിനുള്ളിലെ സംഘർഷം, കുടുംബത്തിനുള്ളിലെ സംഘർഷം, സാമൂഹ്യ സംഘർഷം, രാജ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ, ഇതെല്ലാം പരസ്പരം മനസ്സിലാക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്നിടത്താണ്. ദൈവത്തോട് അടുക്കുക, പരസ്പരം മനസ്സിലാക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കുക. ശരിക്കും ബലഹീനതയുടെ ആഘോഷമാണ് കലഹം. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാനെന്ന് സങ്കീർത്തനക്കാരൻ കുറിക്കുമ്പോൾ ബലഹീനതകൾക്ക് പിന്നാലെയുള്ള ഓട്ടമല്ല, ബലമായ ദൈവത്തിങ്കലേക്കുള്ള സഞ്ചാരമാണ് ജീവിതമെന്ന് തിരിച്ചറിയുവാനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മിലൊക്കെ കുടിയിരിക്കുന്ന കലഹവാസനകൾ ശമിക്കുവാനും ദൈവകൃപയ്ക്കായി സമർപ്പിക്കുവാനും തക്കവണ്ണം നമുക്ക് ഒരുങ്ങാം.
സദൃശ്യവാക്യങ്ങൾ പതിനേഴിൻ്റെ ഒന്ന്. കലഹത്തോടുകൂടി ഒരു വീട് നിറയെ യാഗഭോജനത്തിലും സ്വസ്ഥതയോടുകൂടി ഒരു കഷ്ണം ഉണങ്ങിയ അപ്പം ഏറ്റവും നല്ലത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ഞങ്ങളെ തന്നെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ബലഹീനരും കുറവുള്ളവരും പാപികളുമാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളും ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ സമാധാനം ഞങ്ങളിലേക്ക് പകരണമേ. ഈ സമൂഹത്തിൽ നിന്നെ അറിയുവാൻ, നിന്നോടടുക്കുവാനുള്ള കൃപ നൽകണമേ. കലഹത്തിൻ്റെ ബാബേൽ ഗോപുരം തകർച്ചയുടെ ലക്ഷണമാണെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. ദൈവത്തെ അറിയുവാൻ, ദൈവത്തോടടുക്കുവാൻ ഓരോ നിമിഷവും ഞങ്ങൾക്ക് കഴിയണമേ. ദൈവമേ, ഞങ്ങളുടെ സൃഷ്ടാവായ അങ്ങിൽ നിന്ന് ഞങ്ങളെ അകറ്റുവാൻ ശ്രമിക്കുന്നത് പിശാചാണ്. പ്രലോഭനത്തിൻ്റെ വഴികളെ അതിജീവിക്കുവാൻ പ്രാർത്ഥനയുടെ കരുത്ത് ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് ജീവിതത്തെ അലങ്കരിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ. ഈ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.